നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ജീവിതത്തിലെ പ്രിയപ്പെട്ട നിമിഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. അതുപോലെ കലാലയ ജീവിതത്തിന്റെ ആദ്യ ദിനം ഓർമ്മയ്ക്കായി പങ്കുവച്ചിരിക്കുകയാണ് നടിയും അവതാരികയുമായ മീനാക്ഷി.
മണർകാട് കോളേജ് ഞാനിങ്ങെടുക്കുക എന്ന ക്യാപ്ഷനോടുകൂടിയാണ് പ്രധാന അധ്യാപകന്റെ ഓഫീസിൽ നിന്നും പകർത്തിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് അച്ഛൻ അനൂപ് പഠിച്ച മണർകാട് സെന്റ് മേരീസ് കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദത്തിന് മീനാക്ഷി പ്രവേശനം നേടിയത്. അച്ഛനൊപ്പം എത്തിയാണ് മീനാക്ഷി അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. രസകരമായ അടിക്കുറിപ്പോടുകൂടി പങ്കുവച്ച ആ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. കോളേജ് എടുത്തു കൊണ്ടുപോകരുതേ, ലേശം ബാക്കി വെച്ചേക്കണേ, എടുത്താൽ പൊങ്ങുമോ മീനൂട്ടി എന്നിങ്ങനെ കമന്റുകളാണ് ഒരുപാട് പേർ പങ്കുവച്ചിരിക്കുന്നത്. മീനൂട്ടിയുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. കോളേജിന്റെ ആധാരമാണോ അധ്യാപകൻ തരുന്നത് എന്ന ചോദ്യത്തിന് എന്റെ ആധാറിന്റെ കോപ്പിയാ അങ്ങോട്ട് കൊടുക്കുക എന്നാണ് മീനാക്ഷിയുടെ രസകരമായ മറുപടി. പാലാ പാദുവ സ്വദേശികളായ അനൂപിന്റെയും രമ്യയുടെയും മകളായ മീനാക്ഷി Plakkattoor MGM NSS higher secondary സ്കൂളിലായിരുന്നു +2 പഠിച്ചത്. അനുനയ അനൂപ് എന്നാണ് യഥാർത്ഥ പേര്. മോഹൻലാൽ പ്രിയദർശൻ ചിത്രമായ ഒപ്പം, നാദിർഷ സംവിധാനം ചെയ്ത അമർ അക്ബർ അന്തോണി, ജംന പ്യാരി, ഒരു മുത്തശ്ശിഗത, ആനമയിൽ ഒട്ടകം തുടങ്ങി നിരവധി സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. ടെലിവിഷനിൽ അവതാരിക എന്ന നിലയിൽ മീനാക്ഷി കയ്യടി നേടിയിട്ടുണ്ട്.